ഇത്രയും വലിയ ആരോപണം ഞാൻ ജാവദേക്കറെ കണ്ടു എന്ന് സമ്മതിക്കുകയും ചെയ്തു അയാൾ.
അല്ല ചേട്ടാ, അത് ഞാനിത് പലപ്പോഴും പറയുന്നത്, മാനം മര്യാദ നാണം നാണക്കേട് ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് CPM-കാർ. മനസ്സിലായി? അതുകൊണ്ട് അവരെ കുറിച്ച് നമ്മൾ അതൊന്നും പറഞ്ഞ കാര്യം, അവരെ ഈ തൊലിയും അവരുടെ ഈ തൊലിക്കെട്ടിയും ഒക്കെ പഠന വിഷയമാക്കണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു ആളാണ് ഞാൻ.
സത്യത്തിൽ അത് കറക്റ്റാണ്. പലപ്പോഴും നമുക്ക് അല്ല, ഇതിൽ സംഭവിച്ചെന്താണെന്നറിയാം, നന്ദകുമാറിനെ കൊണ്ടുവന്നിട്ട് ഈ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പണി കൊടുക്കാൻ ആലോചിച്ചു. പാർട്ടിയുടെ കുതന്ത്ര ബുദ്ധിമാണ്.
അയാളെപ്പോലൊരു വൃത്തികെട്ടവൻ വേറെ ഇല്ല.
അല്ല ആയിക്കോട്ടെ, എന്തായാലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബുദ്ധി ഇപ്പൊ അങ്ങനെയാണ്. ഓരോ പിന്നെ നേരെ അല്ല ചിന്തിക്കുന്നത്, എല്ലാം കുതന്ത്രങ്ങളാണ് ചിന്തിക്കുന്നത്.
അപ്പൊ ഈ പറഞ്ഞതുപോലെ ഇനിയിപ്പോ EP Jayarajan എന്തായിരുന്നാലും താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ ഇത് കളം മാറ്റിയിരിക്കുന്നതെങ്കിലും EP Jayarajan അധികം താമസിയാതെ BJPയിലേക്ക് പോകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനും നമുക്ക് ഊഹിക്കാനും കഴിയുന്നത്. നമസ്കാരം. ആദ്യം പോകുന്നത് ചിറ്റപ്പനാണോ ചിഹ്നമാണോ എന്ന തർക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് LDF convener EP Jayarajan BJPയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ കുറേ മാസങ്ങൾക്ക് മുൻപ് തന്നെ പുറത്ത് വന്നിരുന്നതാണ്. പക്ഷേ അതിപ്പോൾ കത്തിപ്പടർന്നിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ EP Jayarajan അത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. BJP നേതാവ്, RSS നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. മുൻ കേന്ദ്രമന്ത്രിയുമായ പ്രകാശ് ജാവ്ദേക്കറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. അതും വിവാദ ദല്ലാളായ TG നന്ദകുമാറിനോടൊപ്പം കൂടിക്കാഴ്ച നടത്തിയ വിവരങ്ങളൊക്കെ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു ഇവിടെ വെച്ച്. അപ്പോൾ EP Jayarajan പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ ആക്കുളത്തുള്ള ഫ്ലാറ്റിൽ വെച്ചാണ്. ആരാണ്, ഇനി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്കതിൽ നിന്നൊക്കെ വ്യക്തമാണ് സത്യം എന്താണെന്നുള്ള കാര്യം. കാരണം പ്രകാശ് ജാവ്ദേക്കർ അങ്ങനെ വലിഞ്ഞു കയറി ചെല്ലുന്ന ഒരാളൊന്നുമല്ല. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയായിരുന്നു, ഇത്രയും വലിയൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം TG നന്ദകുമാറിനോടൊപ്പം EP ജയരാജൻ്റെ അടുത്ത് ചെല്ലണമെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ എങ്ങനെയാണെന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും ആ ഒരൊറ്റ തവണ മാത്രമേ കണ്ടു എന്നുള്ളതാണ് EP Jayarajan പറയുന്നത്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ അത് നിഷേധിക്കുന്നു. ഡൽഹിയിൽ അശോക ഹോട്ടലിൽ ഉൾപ്പെടെ ഉള്ള സ്ഥലങ്ങളിൽ വെച്ച്, ലളിത് ഹോട്ടലിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെച്ച് ഇവർ BJP നേതാക്കളുമായി EP Jayarajan കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു.
ലളിത് ലളിത് ലളിത്
അപ്പോൾ EP Jayarajan ഒരു ഫോൺ, അപ്രതീക്ഷിതമായ ഒരു ഫോൺ വന്നതോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം മാറിയതെന്ന് നമുക്കിത് കുറച്ച് കാലത്തേക്ക് നീട്ടിവെക്കേണ്ടി വരുമെന്നും EP പറയുന്നു.
അല്ല, ആ ഫോണിൽ വേറൊരു കാര്യം കൂടെ പറഞ്ഞു. അത് പിന്നീട് അപ്പോഴും പറഞ്ഞില്ല, പിന്നീട് കണ്ടപ്പം ജയരാജ് ശോഭയുടെ പറഞ്ഞത് എന്നെ എൻ്റെ കുടുംബത്തിനും ഭീഷണിയുണ്ട്, അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇത് ഒന്ന് ഫ്രീസ് ചെയ്ത് വെക്കാം.
ഭീഷണിയുണ്ട്. അതായത് ഞാൻ ഫ്രീസ് അതെ അതെ
ഫ്രീസ് ചെയ്ത് വെക്കാന്നാണ്, അല്ല വേണ്ടാന്നല്ല, ഫ്രീസ് ചെയ്ത് വെക്കാം, തൽക്കാലം നമുക്കിത് മാറ്റി വയ്ക്കാം, പിന്നീട് നമുക്ക് ആലോചിക്കാമെന്നാണ് പറഞ്ഞത്.
ഇല്ല അതെ പറഞ്ഞത്. അപ്പൊ EP അതെ
അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവുമല്ലോ ഈ ഫോൺ എവിടെ നിന്ന് വന്നായിരിക്കുമെന്ന് മനസ്സിലാവുമല്ലോ.
അതെ ഫോൺ, അതായത് EP Jayarajan ഡൽഹിയിൽ ഇവർ BJP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യം, ഒരു കാര്യം ഒരു രഹസ്യ സ്വഭാവത്തോടു കൂടിയായിരിക്കുമല്ലോ കൂടിക്കാഴ്ച. അത് ഈ മറുതലയ്ക്കുള്ള ആൾ അറിയണമെങ്കിൽ, അതായത് എല്ലാവരും അയാളുടെ നിരീക്ഷണത്തിലാണ് എന്നാണ് അതിനർത്ഥം.
അല്ല, നിരീക്ഷണം എന്ന് പറഞ്ഞാൽ ഈ കൊണ്ടുപോയ ആളും ഈ പറയുന്ന ഫോൺ ചെയ്ത ആളും തമ്മിൽ നല്ല ബന്ധമാണല്ലോ.
ആ അതെ അതെ അതെ
ആരാണോ കൊണ്ടുപോയത് ആ കൊണ്ടുപോയ ആളും ഇയാളും തമ്മിൽ നല്ല ബന്ധമാണല്ലോ.
നല്ല ബന്ധമാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് കാര്യങ്ങൾ സാധിച്ചെടുക്കാനുള്ള ആളെന്നുള്ള നിലയിൽ ദല്ലാളന്മാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ രണ്ട് തലയിലും മുട്ടിയിട്ട് രണ്ടിടത്തുനിന്നും ചോര ഊറ്റി കുടിക്കുന്നവന്മാരാണ്.
പഠിക്കുന്നവരാണ്.
ഒരിടത്തുനിന്ന് മാത്രമല്ല, രണ്ടിടത്തും പോകും. അതാണ് ദല്ലാളുടെ സ്വഭാവം. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തിനാണോ കൊണ്ടുപോയത്, ആരുമാണോ പ്രേരിപ്പിച്ച് അവിടെ കൊണ്ടുപോയത്, ആരുടെ പിന്നെ ഗൈഡ് ലൈനിലാണോ അവിടെ കൊണ്ടുപോയത്, ആ ആൾ തന്നെ ഈ ഇദ്ദേഹത്തിന് വിവരം കൊടുത്ത് കാണും. അതുകൊണ്ടാണല്ലോ പെട്ടെന്നൊരു വിളി വിളിക്കുകയും കൃത്യമായ ഭീഷണി മുഴക്കിക്കൊണ്ടുള്ള ഫോൺ വരികയും, ഫോൺ വന്നതിന് ശേഷം വല്ലാതെ ശരീരഭാഷ മാറി എന്നാണ് പറയുന്നത്.
മാറി മാറി എന്നാണ് പറയുന്നത്.
ആ ജയരാജന്റെ ഫോൺ മുഖമൊക്കെ വല്ലാതെ മാറി, ഫേസ് മാറി, തൊണ്ടയിടറി, വല്ലാത്ത. അതുകൊണ്ടാണ് വീണ്ടും നമുക്ക് തൽക്കാലം മാറ്റി വയ്ക്കാം, അല്ലെ തൽക്കാലം നമുക്ക് ഫ്രീസ് ചെയ്യാം.
അദ്ദേഹം പെട്ടെന്ന് ഓർത്തത് TP ചന്ദ്രശേഖരനായിരിക്കും.
അതേയിരിക്കും.
അതെ.
കാരണം ആ പെട്ടെന്ന് ഓർമ്മിത്ത് കാണും.
അത് മാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ LDF കൺവീനറും മുതിർന്ന CPM നേതാവുമായ EP ജയരാജന്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ഇവിടെ കേരളത്തിലൊരു സാധാരണക്കാരനെ അതിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലേ?
അല്ല, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണോ, ഇതൊരു
അതാണ് ഞാൻ പറഞ്ഞത് വിജയവിലാസ് ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്.
അണ്ടർവേൾഡ് ടീമിന്റെ ഒരു കാരണം
ഈ CPM എന്നുള്ള പേര് മാറ്റി വിജയവിലാസം ഗുണ്ടാ സംഘം എന്നാക്കണമെന്ന് പറയാൻ കാരണം അതാണ്.
നമ്മൾ സിനിമയിലൊക്കെ കാണുന്നുണ്ട്, ഈ അണ്ടർവേൾഡ് ടീമുകൾ അതിൽ നിന്ന് ഒരാൾ മാറി മറ്റൊരു ടീമിലോട്ട് ചേരാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ സിനിമ കാണുന്നതല്ലേ, പോകുമ്പോൾ അവനൊരു കോള് വരുന്നു, കോള് വന്നിട്ട് അവൻ തിരിച്ചിറങ്ങുന്നതിന് മുമ്പ് ഒരു നെറ്റിയിൽ വെടി വീഴുന്നതും അവൻ മരിച്ചു വീഴുന്നതൊക്കെ നമ്മൾ സിനിമയിൽ കാണുന്നതാണ്.
അതെ അതെ.
പെട്ടെന്ന് നമുക്ക് ഈ ശോഭ ഇത് പറഞ്ഞപ്പോൾ അതൊക്കെ നമ്മൾ ഓർമ്മയിൽ വരുന്നത്. അപ്പൊ ആ അങ്ങേ തലക്കിലിരുന്ന് വിളിക്കുന്ന ആള് എത്രമാത്രം പവർഫുള്ളാണ്.
അല്ല ചേട്ടാ, അതിൽ മറ്റൊരു കാര്യം എനിക്ക് സംശയമുണ്ട്. അതായത് EP Jayarajan BJPയിലേക്ക് പോകുമ്പോൾ അത് നമ്മുടെ പിണറായിക്കാരൻ്റെ അറിവോട് കൂടി അല്ലെന്ന് ചേട്ടന് കരുതുന്നുണ്ടോ?
അതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, EP പല പ്രാവശ്യവും ഈ പറയുന്ന BJPക്കാരുമായിട്ട് ബന്ധപ്പെട്ടത് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്. ഇദ്ദേഹത്തിന്റെ ഡീലിങ്സ് ഉറപ്പിക്കാൻ, ലാവനിങ് ഉൾപ്പെടെയുള്ള ഡീലിങ്സ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം പോയിട്ടുള്ളത് എന്നുള്ളത് മിക്കവാറും അങ്ങനെ ആയിരിക്കും ബന്ധപ്പെട്ടുള്ളത്. പക്ഷെ ആ ബന്ധം പിന്നീട് ഒരു വല്ലാത്ത അവസ്ഥ വന്നപ്പോൾ, അതായത് തന്നെക്കാളും ജൂനിയറായ ഒരാളിനെ പിടിച്ച് പാർട്ടി സെക്രട്ടറി ആക്കുന്നു. ഈ ഏറ്റവും അധികം കൂടെ നിൽക്കുകയും എല്ലാത്തിനും ഒരു കാര്യം ആലോചിക്കുക, ഈ നമ്മൾ EP നമ്മൾ കുറ്റം പറയുമ്പോഴും EP ഏൽപ്പിച്ചിട്ടുള്ള, CPM ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായും കാര്യമായും ചെയ്തിട്ടുള്ള ആളാണ് ആ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്. ഒറ്റ ഉദാഹരണം നമ്മുടെ ദേശാഭിമാനിയാണ്. ദേശാഭിമാനി എന്ന് പറയുന്ന പത്രം ഇന്നിപ്പോൾ ഈ ലെവലിൽ ഇങ്ങനെ നിലനിൽക്കുന്നതിൻ്റെ പ്രധാന കാരണക്കാരൻ, പ്രധാനമല്ല ഏക നെടുന്തൂണായ കാരണക്കാരൻ EP ജയരാജനാണ്. അതായത് പൊട്ടിപ്പോകായിരുന്നു.
അതിനുള്ള ബുദ്ധി കൊണ്ടോ സാർ? അല്ല, അതിനുള്ള ബുദ്ധി കൊണ്ടോ അതിന്?
ഉണ്ടുണ്ട്. അയാൾ കാശുണ്ടാക്കാനും ഇവന്മാരുമായിട്ട് മുതലാളിമാരായിട്ട് ബന്ധപ്പെടാനും കാശുണ്ടാക്കാനും ആൾ മിടുക്കനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ദേശാഭിമാനി പല പ്രാവശ്യം പൂട്ടേണ്ടി വന്നു, EMSന്റെ കാലത്ത് EMS പറഞ്ഞ് ഇനി 5 പൈസ പാർട്ടിയിൽ നിന്ന് കൊടുക്കരുത്, ദേശാഭിമാനിയെ പൂട്ടിക്കോളണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴി കണ്ടെത്തിക്കോളണം എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നം, പാർട്ടിക്ക് എപ്പോഴും പ്രശ്നമാണ്. അപ്പോൾ വലിയ തലവേദനയായിരുന്നു ദേശാഭിമാനി പത്രം, ഭയങ്കര നഷ്ടത്തിലാണ്, കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോഴാണ് പതുക്കെ ഇയാളെ പിടിച്ച് മാനേജരാക്കുന്നത്. മാനേജരാക്കിയതോടുകൂടി ദേശാഭിമാനി മാറി. അപ്പോൾ ഇത് ഇയാളെ പിടിച്ച് മാനേജരാക്കിയിട്ട് സ്വാഭാവികമായിട്ട് മാനേജരാക്കി എന്തിനു വേണ്ടിയിട്ടാണ്? ഇതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം, സ്വന്തം കാലിൽ നിർത്തണം എന്ന് പറഞ്ഞാണ് അയാളെ പിടിച്ച് മാനേജരാക്കി. സ്വന്തം കാലിൽ നിർത്തി.
അപ്പോൾ സാന്റിയാഗോ
സാന്റിയോഗ മാർട്ടിൽ നിന്ന് 2 കോടി വാങ്ങി. 2 കോടിയൊന്നും ആയിരിക്കില്ല കേട്ടോ, അതിൽ കൂടുതൽ വാങ്ങിച്ചു കാണും.
അത് അന്നത്തെ കാലത്താ.
എന്നാലും അന്നത്തെ കാലത്താണ്. അന്നത്തെ 2 കോടി എന്ന് പറഞ്ഞാൽ എന്ത് വില വരുമെന്ന് അറിയാമല്ലോ. അത് വാങ്ങിച്ചിട്ട് മനോരമയുടെ തൊട്ടടുത്തൊരു വലിയ ഇത്രയും സ്ഥലം വാങ്ങുന്നു, വലിയ കെട്ടിടം കെട്ടുന്നു, ഗംഭീരമായ ആധുനിക യന്ത്ര ഉപകരണങ്ങൾ കൊണ്ടുവരുന്നു. ഇപ്പോൾ മനോരമയെക്കാളും പിന്നെ ഞാനാണ് വലുതെന്ന് കാണിച്ചുകൊണ്ട് അവിടെ പിന്നെ പത്രം നടത്തുന്നു. പക്ഷെ പത്രം ആരും വായിക്കോ ഇല്ലെന്ന് മറ്റൊരു കാര്യം, എങ്കിൽ പോലും നടത്തുന്നു. വളരെ ലാഭകരമായിട്ടാണ് ഇപ്പോൾ കാര്യം പോകുന്നത്. അപ്പോൾ ഒരു വലിയ നഷ്ടമില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു പ്രസ്ഥാനം മാത്രമല്ല, ഒരുപാട് പഴയ കണ്ണൂർ കാലഘട്ടത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതെല്ലാം പാർട്ടിക്ക് വേണ്ടി ചെയ്തതാണ്. ഇപ്പോഴും അദ്ദേഹം ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് പലയിടത്തും പല ഡീലിങ്സിനും ഇദ്ദേഹമാണ് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഇത്രയൊക്കെ ചെയ്ത ഒരാളിനെ സൂപ്പറായിട്ട് വലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സൂപ്പർ വലിപ്പീരാണ്. അങ്ങനെ തന്നെ വാക്ക് പറയാം നമുക്ക്.
അതെ അതെ,
ആ വാക്കല്ല, നമ്മൾ വേറൊരു വാക്കാണ് ഉപയോഗിക്കേണ്ടത്. നമുക്കിവിടെ പാർലമെന്ററി അല്ലാത്തതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
അങ്ങനെ സൂപ്പറായിട്ട് വലിപ്പിച്ചിട്ട് അത് കേട്ടോണ്ടിരിക്കാൻ അങ്ങനെ എങ്ങനെ അയാൾ സഹിച്ചുകൊണ്ടിരിക്കും? ഇത് പാർട്ടി അച്ചടക്കമാണെന്ന് പറഞ്ഞാൽ എങ്ങനെ സഹിക്കും? സ്വാഭാവികമായിട്ടും EP Jayarajan പ്രതികരിച്ചു. കാരണം തന്നെക്കാളും പിന്നെ ജൂനിയറായ ഒരാളിനെ കൊടിയേരി മരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സെക്രട്ടറി ആക്കാമെന്ന് വാക്ക് കൊടുത്തയാൾ അവസാന നിമിഷം വാക്ക് മാറുന്നു. വാക്ക് മാറിയിട്ട് വേറൊരു ജൂനിയറായ ഒരാളിനെ പിടിച്ച് പാർട്ടി സെക്രട്ടറി ആക്കുന്നു. എങ്ങനെ സഹിക്കും? അപ്പൊ സ്വാഭാവികമായിട്ടും EP ജയരാജന്റെ ഭാഗത്ത് ഞാൻ നോക്കുമ്പോൾ അയാളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അയാൾ ഈ പാർട്ടിക്ക് വേണ്ടി ചെയ്ത ത്യാഗങ്ങൾ, ഈ പാർട്ടിയെ ഇങ്ങനെ നിലനിർത്താനുള്ള കാര്യങ്ങൾ, സ്വയം അയാൾ അനുഭവിച്ച ചില പ്രശ്നങ്ങൾ, വെടികൊണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ
പക്ഷെ ഉണ്ട വാഴയില്ലല്ലേ, എപ്പോഴും ഉണ്ടല്ലോ കഴുത്തില്, ഇല്ലേ?
അതൊക്കെ ചുമ്മാ പറയണതാണ്. അങ്ങനെയൊന്നും ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ടേ വെച്ചോണ്ടൊക്കെ ഇരിക്കാനൊക്കെ അതൊക്കെ ഇവര് ഒരു തരം തള്ളല്ലേ, പണ്ട് പോലെ തള്ള. എൻ്റെ വിശ്വാസം തള്ളലെന്നാണ്. കാരണം ഒരു മനുഷ്യനും നമ്മുടെ ശരീരത്തിൽ പറ്റില്ല അങ്ങനെ ഒരു സാധനം വെച്ചോണ്ട്.
അല്ല, അത് മലപ്പുറം ഹാജി മഹാനായ ജോജി സിനിമ ഉണ്ട്.
അതെ അതെ അതെ.
അതില് ജഗതിക്ക് വെടിയേക്കും പോലെ ഉണ്ട എടുത്തു കഴിഞ്ഞാൽ ആള് തീരും. അതുകൊണ്ട് ഉണ്ട വെച്ചോണ്ട് ജീവിക്കുകയാണ്.
അല്ല, അങ്ങനെയൊന്നും പറ്റില്ല. അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മളൊരു അത്യാവശ്യം ശരീരശാസ്ത്രങ്ങളൊക്കെ മനസ്സിലാക്കുന്നവർക്ക് അത്യാവശ്യം നമ്മൾ ഒരു സാധനം ഒരുപാട് കാലമൊന്നും ഈ നമ്മുടെ ശരീരത്തിന് ചേരാത്തൊരു സാധനം ശരീരത്തിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഒരു മുടി വായിക്കാത്ത പോയാൽ പോലും നമ്മൾ ആ മുടി പുറത്ത് വരാതെ ആ ശരീരം എപ്പോഴും പ്രതികരിച്ചുകൊണ്ടിരിക്കും. ഏത് നിമിഷം ഒരു തുണ്ട് മുടി നമ്മളെ വായിക്കാത്ത പോയാൽ നമ്മൾ ഛർദ്ദിക്കും, നമുക്ക് വയറ്റിളക്കം ഉണ്ടാകും, വയറുവേദന ഉണ്ടാകും, എന്തെല്ലാം പ്രശ്നം ഉണ്ടാകും എന്നറിയാം. അവസാനം ആ മുടിയെ എങ്ങനെയെങ്കിലും സ്കാനിൽ കണ്ടെത്തി നമ്മൾ പുറത്ത് കളഞ്ഞല്ലാതെ നമ്മുടെ ശരീരം പിന്നെ നേരെയാവില്ല. അതുവരെ നമുക്ക് ആഹാരം കഴിക്കാൻ കൂടെ. അതാണ് നമ്മുടെ മനുഷ്യ ശരീരം അങ്ങനെയാണ്. അതുകൊണ്ട് ഒരു ശരീരത്തിൽ പോകാത്ത ഒരു സാധനം, ശരീരത്തിന് അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു സാധനം ഒരുത്തന്റെ ശരീരത്തിൽ ഇരിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അതൊക്കെ വെറും ഈ സഖാക്കളെ ഇങ്ങനെ ഇങ്ങനെ ചോര തിളപ്പിച്ച് നിർത്താൻ വേണ്ടിയുള്ള തള്ളലായിരിക്കും എന്നുള്ളതിന് എൻ്റെ വിശ്വാസം.
തന്ത്രം
എന്തായാലും അത് പോട്ടെ, എങ്കിൽ പോലും അതിനെ വിശ്വസിക്കാമെങ്കിൽ പോലും നമുക്ക് അങ്ങനെ കഴിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ ഇങ്ങനെ വരും പ്രതികരിക്കും. അതാണ് കുറെ കാലം വന്നില്ല, ഇയാളുടെ ജാഥ പോയപ്പോൾ ജാഥയിൽ കയറിയില്ല, പിന്നെ അങ്ങനെയുള്ള ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ചർച്ച നടന്നു എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷെ മുമ്പ് പലതും ചെയ്തിട്ടുള്ളതെല്ലാം മറ്റേ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ മറ്റേ അദ്ദേഹം സമയമായപ്പോഴ് സൂപ്പറായിട്ട് വലിപ്പിച്ചു കൊടുത്തു.
അല്ല, അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി കേരളത്തിൽ വന്നപ്പോൾ അനൗദ്യോഗികമായിട്ടാണല്ലോ പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ വിളിച്ച് വിരുന്ന് കൊടുത്തത്, ഉച്ചയൂണ് കൊടുത്തത്. അത് അനൗദ്യോഗികമായിട്ടാണ്.
അതെ അതെ,
അതെന്തിനായിരുന്നു? അപ്പൊ ഞാനിട്ട ബർമുട, നീ ഇട്ട അണ്ടർവെയർ, അത് ആ ഒരു ശൈലിയല്ലേ ഇപ്പം ജയരാജൻ ഇട്ട അണ്ടർവെയർ പിണറായി ഇട്ട് കഴിഞ്ഞാൽ ബർമുട.
അത് ബർമുട.
അത്
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് എന്തും ചെയ്യാം, അതും ചെയ്യാം. അതല്ല, വേറൊന്നുമല്ല, നമ്മൾ ഒരു കാര്യം ആലോചിച്ച് നോക്കിയാൽ നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ 2-3 പേരെ വിളിച്ചിട്ട് പറഞ്ഞ്, നമ്മുടെ പ്രേമചന്ദ്രൻ ഉൾപ്പെടെ 1-2 പേരെ വിളിച്ചിട്ട് നമുക്ക് ഒന്ന് ക്യാൻറ്റീനിൽ പോയി ഒരു ചായ കുടിക്കാം. പോവാ, തൻ്റെ കൂടെ ഞാൻ ചായ കുടിക്കാൻ വരില്ല, താൻ തൻ്റെ പാട്ടിന് പോകും എന്ന് പറയും.
അറിയില്ല.
ഒരിക്കലും പറയാൻ പറ്റില്ല, അതൊരു മര്യാദയല്ല. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് വിളിച്ചിരിക്കുന്നത്. ഏത് അയാളെ കൂടെ ആ പാർലമെന്റിൽ തൊട്ട് മണിക്കൂറുകൾക്ക് മുമ്പ് അയാൾക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ അഴിച്ചുവിട്ട ആളാണ് ഈ പ്രേമചന്ദ്രൻ. അയാളെയാണ് മാന്യമായിട്ട് വിളിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ആരായിരുന്നാലും ശരി തന്നെ ഒരു പ്രധാനമന്ത്രിയാണ് വിളിക്കുന്നത്, അയാൾ വന്ന് പോവാന്ന് പറഞ്ഞ് വിളിക്കുമെന്ന് ഒരു ക്യാൻറ്റീനിൽ പോയി ഒരു ചായ കുടിക്കുന്നു. ഓ, എന്തൊരു പൂലായിരുന്നു ഇവിടെ, എന്തൊരു ഗതികേടായിരുന്നു. ആ കരീമൊക്കെ, ഈ ഇളമാരം കരീം എന്നുള്ള സാധനമൊക്കെ അഴിഞ്ഞാടുകയായിരുന്നു എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട്. DYFIക്കാര് ജാഥ നടത്തി അവർക്കെതിരായിട്ട്. ഏത് പ്രേമചന്ദ്രന്റെ വീട്ടിലേക്ക് പ്രതിഷേധ ജാഥ എടുത്ത് നീ BJP പോകുന്നോടാന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധം നടത്തി.
അല്ല, ഇവന്മാർക്ക് എന്താ പ്രശ്നം?
ആലോചിച്ചു, ഇവരൊക്കെ എവിടെ പോയി ഇപ്പം?
ഇവന്മാർക്ക് എന്താ BJP പോണതിന് പ്രശ്നം?
അല്ല, ഇപ്പൊ യവന്മാരൊക്കെ എന്ത്? യവന്മാർ ഈ ഡിഫിക്കാർ എവിടെ പോയി?
അല്ല, അതേപോലെ K Sudhakaran BJP പോകുന്നു, K Sudhakaran BJP പോയി, ഇവന്മാർക്ക് എന്താ പ്രശ്നം?
അല്ല, ഇപ്പൊ ഈ ഡിഫിക്കാരന്മാർ എവിടെ പോയി?
അല്ല ചേട്ടാ, അത്
ഇത്രയും വലിയ ആരോപണം നേരം ഞാൻ ജാവദേക്കറെ കണ്ടു എന്ന് സമ്മതിക്കുകയും ചെയ്തു അയാൾ.
ഞാനിത് പലപ്പോഴും പറയുന്നത്, മാനം മര്യാദ നാണം നാണക്കേട് ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് CPM-കാർ. മനസ്സിലായി? അതുകൊണ്ട് അവരെ കുറിച്ച് നമ്മൾ അതൊന്നും പറഞ്ഞ കാര്യം, അവരെ ഈ തൊലിയും അവരുടെ ഈ തൊലിക്കെട്ടിയും ഒക്കെ പഠന വിഷയമാക്കണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു ആളാണ് ഞാൻ.
സത്യത്തിൽ അത് കറക്റ്റാണ്. പലപ്പോഴും നമുക്ക് ഈ ഒരു രാഷ്ട്രീയ പിന്നെ പഠന വിദ്യാർത്ഥികളും പിന്നെ എന്തു പറയാം, പിന്നെ നരശാസ്ത്ര വിദഗ്ധരും ഒക്കെ ശാസ്ത്രം പഠിക്കുന്ന പിള്ളേരും പിന്നീട് ഇത് പഠിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇവരുടെ ഒരു മാനസികാവസ്ഥയും ഇവരുടെ പെട്ടെന്നുള്ള മാറ്റവും ഇവരുടെ രാഷ്ട്രീയ തന്ത്രവും
അല്ല എൻ്റെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കണക്ക് പഴയ മാമത്തിനെയും അതുപോലെ ദിനോസറിനെയും ഒക്കെ കുറിച്ച് പഠിക്കുന്നുണ്ടല്ലോ, ഈ ഹോമോസപ്പിൻസ് ഇതൊക്കെ പഠിക്കുന്നുണ്ട്. ഈ പഠിക്കുന്നത് ഇപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നത് പോലെ, കാരണം ഭൂലോകത്ത് നിന്ന് അന്യം നിന്ന് പോയ ഐറ്റംസ് ആണ് അതൊക്കെ. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നവര്
അതെങ്ങനെ നശിച്ചു എന്നാണ് പഠിക്കുന്നത് ഇപ്പം.
പഠിക്കുന്നത് അതുപോലെ ഇവന്മാരെ കുറിച്ച് പഠിക്കേണ്ട ഒരു അവസരം ഉണ്ടാവും.
അതുപോലെ നാളെ
കാരണം ഇവിടെ
ഇങ്ങനെ ഒരു ആശയം ഇവിടെ ഉണ്ടായിരുന്നു. ആ ആശയം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ സമത്വം പറഞ്ഞുകൊണ്ടിരുന്ന ആശയമാണ്.
അല്ല, സമത്വം പറഞ്ഞത് മാത്രം അല്ല, അങ്ങനെ മാത്രമല്ല, ലോകത്തെ പല രാഷ്ട്രങ്ങളിലും ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നു.
ഇതെങ്ങനെ നശിച്ചു പഠിക്കണ്ടേ?
അത് അവസാനം ഇന്ത്യയിലും വന്നു. ഇന്ത്യയിൽ നിന്ന് അവസാനം കേരളത്തിൽ മാത്രം വന്നു.
അവസാനം കേരളത്തിന്റെ അറ്റത്ത്
അവിടെ ഒരു വിജയൻ പിണറായി എന്ന് പറഞ്ഞ ഒരു നേതാവ് ഉണ്ടായിരുന്നു. അത് അങ്ങനെ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തള്ളുകളൊക്കെ ഉണ്ടായിരുന്നു.
ഇതെങ്ങനെ നശിച്ചു എന്ന് പഠിക്കണ്ടേ അവർക്ക്? അപ്പൊ പഠിക്കും.
പിന്നെ ഇത് ഇവരൊക്കെ എങ്ങനെ ഈ എന്താണ് ഇതിന് വംശനാശം സംഭവിച്ചത് എന്നുള്ള കാര്യം പഠിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും.
സുമേഷേ, തമാശ അല്ല ഇത്. ഞാൻ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. നമ്മളിപ്പോൾ തമാശയായിട്ട് സംസാരിച്ചാലും കൃത്യമായിട്ട് നാളെ പൊളിറ്റിക്കൽ വിദ്യാർത്ഥികൾ ഒരു 10ഓ 15ഓ വർഷം കഴിയുമ്പോൾ ഇതെങ്ങനെ നശിച്ചു, ഈ നശിക്കാൻ കാരണം എന്താണ്, അതിന് ഈ ഗവൺമെന്റിന്റെ പങ്ക് എത്രയാണ്, ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ഗവൺമെന്റ് തലവന്റെ പങ്ക് എത്രയാണ്, എല്ലാം പഠിക്കും, ഉറപ്പാണ്. ഞാൻ പറയുന്നു, നമ്മൾ ചിലപ്പോൾ അന്ന് എനിക്ക് പ്രായമാണ്, ഞാൻ ചിലപ്പോൾ ചത്തുപോയിരിക്കും. പക്ഷേ വരുന്ന തലമുറ ഒരു 10ഓ 25ഓ വർഷം കഴിയുമ്പോൾ കേരളത്തിൽ ഈ ഇന്നത്തെ ഭരണ സംവിധാനത്തെക്കുറിച്ചും ഇത് ഉണ്ടാക്കിയ ഇമ്പാക്റ്റിനെ കുറിച്ചും സോഷ്യൽ ഇമ്പാക്റ്റിനെ കുറിച്ചും അതോടുകൂടി ഇവിടെ ഉണ്ടായിരിക്കുന്ന ആകെ ഒരു തരി എന്ന് പറഞ്ഞിരുന്ന സാധനം എങ്ങനെ നശിച്ചതിനെ കുറിച്ച് പഠിക്കാൻ വരും, ഉറപ്പാണ്. അത് സംശയമൊന്നുമില്ല. അന്ന് ഈ ഇവരെയൊക്കെ കുറിച്ച് അവർ വിലയിരുത്തുന്ന ഒരു വിലയിരുത്തലുണ്ടാവും. അന്ന് ഒരാരും കാണില്ല, എല്ലാം ചത്തുപോകും. പക്ഷെ എങ്കിലും ഈ വരുന്ന തലമുറ ഇതൊക്കെ പഠിച്ചു വയ്ക്കും. അതെന്തൊരു ഗതികേടാണെന്ന് ആലോചിക്കണം അന്നത്തെ തലമുറ ഇവരെ കുറിച്ച് പഠിക്കുന്നത്. എന്തായാലും ഈ ഈ ഈ ശോഭാ സുരേന്ദ്രൻ ഇപ്പൊ എൻ്റെ കണക്കിൽ പറയുന്നത് ഒരു യാഗാശ്വത്തെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഒരു യജ്ഞത്തിന്റെ ഒരു യാഗാശ്വത്തെ അഴിച്ചു വിട്ടിരിക്കുകയാണ്.
അതെ അതെ അതെ. പക്ഷെ അതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, തടയാൻ പറ്റുന്നില്ല.
തടയാൻ പറ്റുന്നില്ല അവർക്ക്.
വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അതായത് ഒരിക്കലും അവരങ്ങനെ ഒരു EP ഇത്രയും കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയരുതായിരുന്നു. ശോഭാ സുരേന്ദ്രൻ അത് അവരുടെ ഒരു ഇതിനു വേണ്ടി EP വന്നതും ഒരുപക്ഷെ ഇവർ തമ്മിലുള്ള തന്നെ ഒരു കളിയായിരിക്കാം. നീ പറഞ്ഞു, ഞാനിത് ഇതെല്ലാവരും അവസാനം ആകെ നനഞ്ഞ പിന്നെ കുളിരില്ലെന്ന് പറഞ്ഞതുപോലെ എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ പോക്ക് ഒരു ദിവസം രാവിലെ ഈ പഴയ പിള്ളേർ നാട് വിട്ട് പോണ കണ്ടിട്ടില്ലേ? ഇപ്പൊ പിന്നെ ഇപ്പോഴല്ലേ അതൊന്നും ഇല്ലാത്തത്. പണ്ട് കാലത്ത് ഈ ഒളിച്ചോട്ടത്തിന് നാട് വിട്ട് പോണത് കല്യാണത്തിന് വാങ്ങിച്ചു വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് അതൊക്കെ വാങ്ങിച്ച് മറ്റേ ബാഗിലെത്തിട്ട് സിബ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. അതേപോലെ സുപ്രഭാതത്തില്
അല്ല, ഇതിൽ സംഭവിച്ചെന്താണെന്നറിയാം, നന്ദകുമാറിനെ കൊണ്ടുവന്നിട്ട് ഈ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പണി കൊടുക്കാൻ ആലോചിച്ചു. പാർട്ടിയുടെ കുതന്ത്ര ബുദ്ധിപണി
അയാളെപ്പോലൊരു വൃത്തികെട്ടവൻ വേറെ ഇല്ല.
അല്ല, ആയിക്കോട്ടെ. എന്തായാലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബുദ്ധി ഇപ്പൊ അങ്ങനെയാണ്. ഓരോ പിന്നെ നേരെ അല്ല ചിന്തിക്കുന്നത്, എല്ലാം കുതന്ത്രങ്ങളാണ് ചിന്തിക്കുന്നത്. അങ്ങനെയാണ് ആ കുതന്ത്രത്തിൽ കൂടിയാണ് ഈ നന്ദകുമാറിനെ കൊണ്ടുവന്ന് ശോഭാ സുരേന്ദ്രൻ 10 ലക്ഷം അമിതമായിട്ട് വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞ് പണം അടിച്ചു മാറ്റുന്നവരാണ്. ഈ അനിൽ ആന്റണിയെ കുറിച്ച് ഇതുപോലെ 25 ലക്ഷം വാങ്ങിച്ചു എന്ന് പറഞ്ഞതുപോലെ ശോഭാ സുരേന്ദ്രനെതിരെ 10 ലക്ഷം രൂപ വാങ്ങിച്ചു എന്ന് പറഞ്ഞ് ശോഭാ സുരേന്ദ്രന്റെ ഒരു വൃത്തികെട്ട കഥാപാത്രമായിട്ടാണെന്ന് കാശ് വാങ്ങിക്കുന്നുള്ളതെന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. പക്ഷെ ശോഭാ സുരേന്ദ്രൻ ഇതിന്റെ ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ ഈ CPM-നെ പഠിച്ച ആളെന്നുള്ള നിലയിൽ കൃത്യമായിട്ടും മറുപടി കൊടുത്തു. മറ്റൊരു സാധനം എടുത്തു വെച്ചിട്ട് ഈ 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നന്ദകുമാർ പറഞ്ഞ് കൊണ്ടുവന്ന സാധനം അടിയിലാവുകയും ചെയ്തു. EP വിഷയം എടുത്തൊരു അടിയടിച്ചു ശോഭ.
പൊങ്ങുകയും ചെയ്തു,
അതോടുകൂടി EP വിഷയം കയറിയ കത്തി. ശോഭയെക്കുറിച്ച് 10 ലക്ഷം എന്ന് പറഞ്ഞു കൊണ്ടുവന്ന നന്ദകുമാറിന് പിന്നെ അതിനെക്കുറിച്ച് പറയാൻ പോലും പറ്റാതായി. അതെങ്ങോട്ടോ എങ്ങോട്ടോ ഒലിച്ചങ്ങ് പോയി, ഒലിച്ചു പോയി.
വലിച്ചു പോയി.
EP വലിയ വിഷയമായി. അവിടെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരിയുടെ തന്ത്രം അല്ലെങ്കിൽ ആ ഒരു ശൈലി നമുക്ക് മനസ്സിലാക്കുന്നത്.
തന്ത്രം.
അവിടെയാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, കേരളത്തിൽ പിന്നെ തൃണമൂൽ കോൺഗ്രസിനെ പോലെ ഒരു നേതാവ്, അതായത് മമത ഇത്രയും വലിയ CPM-നെ അടിച്ച് തകർത്ത് തരിപ്പണമാക്കാൻ മമതയെ പോലുള്ള ഒരു സ്ത്രീക്ക് കഴിഞ്ഞെങ്കിൽ കേരളത്തിൽ CPM-നെ അടിച്ച് തകർക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി ശോഭയാണെന്ന് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പല പ്രാവശ്യം മുമ്പും പറഞ്ഞിട്ടുണ്ട്.
ശോഭാ സുരേന്ദ്രൻ
അതാണിപ്പോൾ ഈ ശോഭ അഴിച്ചുവിട്ട ഈ അശ്വത്തെ പിടിച്ചു നിർത്താൻ കഴിയാതെ CPM ഇങ്ങനെ വിറയ്ക്കുകയാണ്, പ്രകമ്പനം കൊള്ളുകയാണ്, ഒന്നും ചെയ്യാൻ പാകില്ല. അവർക്ക് എന്ത് ചെയ്യണം? ഈ കുതിരയെ പിടിച്ചു കെട്ടണോ അതോ കുതിരയെ അഴിച്ചുവിട്ട് തിരിച്ചോടിക്കണോ? ഒന്നിനും രക്ഷയില്ല.
ഒന്നിനും പറ്റുന്നില്ല,
കുതിര വന്ന് AK centre മുമ്പ് അങ്ങ് നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഇതിനെ അടിച്ചോട്ടിക്കാനുള്ള ധൈര്യമില്ല, എന്നാൽ അതിനെ പിടിച്ച് കെട്ടാനുള്ള സൗകര്യമല്ല, എന്നാൽ പിന്നെ അതിനകത്ത് പിടിച്ചകത്ത് AK സെന്ററിലോട്ട് കൊണ്ടുപോകാനും ധൈര്യമല്ല, ഒന്നിനും ധൈര്യമല്ല.
കെട്ടാനുള്ള
കുതിര എന്ത് ചെയ്യും? നോയിക്കൊണ്ടിരിക്കുകയാണ്, മണിക്കൂറോളം നോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ.
അല്ല, ഇതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ EP Jayarajan പോയത് അദ്ദേഹം സ്ഥാനമാനങ്ങളൊന്നും മോഹിച്ചിട്ട് എന്ന് മാത്രമാണ് ഞാൻ കരുതുന്നില്ല. കാരണം പിണറായി വിജയനോടൊരു അമർഷം എല്ലാ, അതായത് ഈ താഴെ ഈ അന്തംഗമികൾക്ക് ഒഴിച്ച് ബാക്കിയുള്ള ഈ മുകൾ തട്ടിലുള്ള നേതാക്കൾക്ക് വരെ ഉണ്ട്.
അതെ,
അത് നമുക്ക് അവരുടെ പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാണ്, നമ്മളോട് സംസാരിക്കുന്ന ആൾക്കാരിൽ നിന്ന് വ്യക്തമാണ് പല നേതാക്കളും. അപ്പോൾ ഈ പിണറായി വിജയനുള്ള അമർഷം ഇങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇയാൾ ഒരു ദിവസമെങ്കിലും അകത്ത് കിടക്കണത് കാണാൻ ആഗ്രഹിക്കുന്നത് മറ്റുള്ള ആൾക്കാരെക്കാളും CPM-കാരാണ്, CPM നേതാക്കളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം അത്രയ്ക്ക് വേണ്ടി, കാരണം അയാൾക്കറിയാം തനിക്ക് ശേഷം പ്രളയം എന്നുള്ള രീതിയിലായിട്ടൊക്കെയാണ് ആ പോക്ക്. കാരണം ഇത് ഈ ഞാൻ ഇത് പോയി പിന്നെ പാർട്ടി ഇതോടുകൂടി തീരണം, ഞാൻ പോയി കഴിഞ്ഞാൽ അവസാനത്തെ മുഖ്യമന്ത്രി വിജയൻ പിണറായി ആണെന്ന് ചരിത്രം രേഖപ്പെടുത്തണം എന്നൊരു ധാരണയോടുകൂടി. പിന്നെ ഈ പറഞ്ഞ കണക്ക് ലൊടുക്ക് പാർട്ടി ഇവിടെ മറ്റേ കേരള കോൺഗ്രസ് ബ്രാക്കറ്റ് പാർട്ടി ഉള്ളതുപോലെ മറ്റേ ഇപ്പോൾ ഉള്ള കമ്മീസ് എല്ലാം കൂടെ ഇതിനെ തള്ളിക്കൊണ്ട് പോകും എന്നുള്ളത് അത് എത്ര കാലം എന്നുള്ളത് അവർക്കറിയില്ല.
ഓ
അപ്പൊ EP ബുദ്ധിമാനാണ്. അപ്പൊ EP വിചാരിച്ചതാണ് ഇത്രയും ദിവസം അവൻ എന്നെ കളിച്ച്, അവൻ എന്നെ ഇട്ട് ചവിട്ടി തേച്ചത് മറ്റേ കിലുക്കത്തിൽ ഇന്നസെന്റ് കിട്ടുണ്ണി തിലകനും പോലെയാണ് ഈ സംഭവം, തിലകനും കിട്ടുണ്ണിയും പോലെയാണ് ഈ സംഭവം. അപ്പൊ ഇത്രയും ദിവസം അവൻ എന്നെ കളിപ്പിച്ചു, അപ്പൊ അതുകൊണ്ട് ഇനി ഞാൻ കളിപ്പിക്കാം എന്നുള്ളൊരിതിൽ, കാരണം ഒരു മഹാരാഷ്ട്ര ഗവർണർ സ്ഥാനം എന്താണ് ഓഫർ ചെയ്യുന്നതാണ് പറയുന്നത് എന്നാണ് പറയപ്പെടുന്നത്.
എന്നാണ് പറയുന്നത്. നമുക്ക് അറിഞ്ഞൂടാ എന്താണെന്ന്, അങ്ങനെ ആരും പറഞ്ഞിട്ടുമില്ല.
അപ്പം ഈ മഹാരാഷ്ട്ര ഗവർണറായിട്ടൊക്കെ EP വരണ കാര്യം ഒന്ന് ആലോചിക്കണം. EP വരുന്നു, പിണറായി വിജയൻ ഇവിടെ നിന്ന് നേരെ തിഹാറിലോട്ട് പിണറായി വിജയൻ മകളുമായിട്ട് അങ്ങോട്ട് താമസം മാറ്റുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ അയാൾ ബുദ്ധിമാനാണ്, EP Jayarajan ബുദ്ധിമാൻ തന്നെയാണ്. കാരണം അത് മാത്രമല്ല കമ്മ്യൂണിസം അവസാനിക്കാറായി എന്നുള്ള കാര്യം.
അല്ല, ഇനി ഈ പി ജയരാജനെ ഇവരൊന്നും ചെയ്യാൻ പോകില്ല. എൻ്റെ കണക്കൂട്ടലില് എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. അതാണ് എൻ്റെ അവസ്ഥ. കാരണം ഇങ്ങനെ ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലുമൊക്കെ താക്കീതൊക്കെ ചെയ്ത് അങ്ങനെ ഇപ്പൊ പറഞ്ഞതുപോലെയൊക്കെ നിർത്തുമായിരിക്കും. പക്ഷെ എങ്കിലും നടക്കില്ല, ഒന്നും ചെയ്യില്ല.
ചേട്ടാ, ഇതിൽ പറഞ്ഞ EP ജയരാജനെ എന്ത് ചെയ്യാനാണ്? പിന്നെ ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമില്ല.
51 വെട്ടുവെട്ടാം.
EP പോലൊരു നേതാ, അത് ചന്ദ്രശേഖരൻ ചന്ദ്രശേഖരനും TP ചന്ദ്രശേഖരനും EP ജയരാജനും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടല്ലോ. അപ്പൊ ആ ഒരു മുതിർന്ന നേതാവായതുകൊണ്ട് എന്തായാലും അതൊന്നും നടക്കില്ലെങ്കിൽ പോലും ഇവിടെ
അല്ല, ഇനിയിപ്പോ എന്തായാലും ഈ പിയും കരുതിയല്ലേ നടക്കുള്ളൂ. കാരണം 51 വെട്ട് തനിക്കും വന്നുകൂടാ. കാരണം പെട്ടെന്ന് ആ ഒരു ഫോൺ വന്നപ്പം അത് തന്നെ.
അത് വരില്ല. ചിലപ്പോൾ ഒരു വാഹനാപകടമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് മകൻ പോലീസ് കയ്യിലാണ്, ഏതൊരു കേസെടുത്തൂടാ, എന്തൊരു കേസെടുത്തൂടാ.
അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കാം, കാരണം ആ ഒരു കാരണങ്ങളൊക്കെ കൊണ്ടായിരിക്കാം എന്തായാലും കമ്മ്യൂണിസം നശിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം, അവസാന ലാപ്പിലേക്കാണെന്നുള്ള കാര്യം EP-ക്ക് നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പൊ എന്തായാലും നമ്മൾ എന്തായിരുന്നാലും ഈ എന്തെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ആകത്തേക്ക് നാല് വെടിയെങ്കിലും വെക്കാമല്ലോ, ഒരു ആദരവ് കിട്ടും. മറ്റേ ഇതിൽ നിന്ന് കഴിഞ്ഞാൽ അതും കിട്ടൂല എന്നുള്ള ഒരു കണക്കൂട്ടലോട് കൂടി ആയിരിക്കാം EP ജയരാജനെ പോലുള്ള ഒരു നേതാവ് വരുന്നുണ്ടെങ്കിൽ. അതുപോലെ ഈ ശോഭാ സുരേന്ദ്രനൊക്കെ പറഞ്ഞൊരു മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. പ്രകാശ് ജാവദേക്കർ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഈ EP ജയരാജനോട് മാത്രമല്ല ചർച്ച നടത്തിയിട്ടുള്ള, CPM-ലെ പല മുതിർന്ന നേതാക്കളുമായിട്ടും ചർച്ച നടത്തിയെന്നാണ്
അല്ല, ഇയാളെ ഇദ്ദേഹം പിണറായി വിജയനും പറഞ്ഞല്ലോ ഞാൻ ജാവദേക്കറോട് സംസാരിച്ചിട്ടുണ്ടെന്ന്, ചർച്ച നടത്തിയിട്ടുണ്ടെന്ന്.
സംസാരിച്ചിട്ടുണ്ടെന്ന്. അതാണ് ഞാൻ പറയുന്നത്.
നോക്കണേ, അവിടെയാണ് ഇവിടുത്തെ അണികൾ, ഈ സഹാക്കൾ, സിന്താവ് വിളിക്കുന്ന സഹാക്കൾ പഠിക്കേണ്ടത്. ഞാൻ ജാവദേക്കറുമായിട്ടും ഇതിനു പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഓ അതെന്താ ഒരു നേതാവ് നേതാവിനോട് സംസാരിച്ചൂടെ? എന്നാ പിന്നെ നിങ്ങൾ പിന്നെ പ്രേമചന്ദ്രൻ ചായ കുടിക്കാൻ പോയപ്പോ നിങ്ങൾ എന്തിനാണ് അനാവശ്യം പറഞ്ഞുകൊണ്ട് നടന്നത്?
അതെ, അല്ല അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് മാനവും മാനക്കേടുന്നാണോ നാണക്കേടും ഇല്ലാത്ത ആൾക്കാരാണെന്ന് ഞാൻ പറയാൻ കാരണം.
അതുകൂടെ മനസ്സിലാക്കണ്ടേ.
അപ്പൊ എന്തായിരുന്നാലും കമ്മ്യൂണിസം എന്തായാലും അവസാനത്തെ ലാപ്പിലാണ്. കാരണം അതിൻ്റെയൊക്കെ ഒരു സൂചനകളാണ് ഈ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും ഉൾപ്പെടെയുള്ളവർ കാണിച്ചുകൊണ്ടിരിക്കുന്നതും ഈ പറഞ്ഞ ഈ പി ജയരാജനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ പോകുന്നതും ഒക്കെ. കാരണം പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഈ എളമരം കരീമും MV ഗോവിന്ദനൊക്കെയാണ്. ഈ ഗോവിന്ദൻ ഇപ്പോൾ മൊത്തം കിളി പോയ ഒരു അവസ്ഥയിലാണ്, മൊത്തം കിളി.
ഗോവിന്ദൻ കളി പോയി തന്നെ കിടക്കണം.
കാരണം ഈ ഗോവിന്ദ പാർട്ടി സെക്രട്ടറി ആകുന്നതിന് മുമ്പ് അദ്ദേഹം വളരെ സൗമ്യനായി സംസാരിച്ച് വളരെ ഇതൊക്കെ ആയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
അത് ഗോവിന്ദ തന്നെ, വെറും ഗോവിന്ദ തന്നെ.
ഇപ്പം ഒരു എത്ര
കടിച്ചു പിടിച്ച്
ലോക്സഭാ ഇലക്ഷന് അദ്ദേഹം പൊതുവേദികളിൽ പ്രസംഗിച്ചത് ഞങ്ങൾ മൊത്തം സീറ്റ് നേടും, മറ്റേത് മറിച്ചെന്നൊക്കെ
12ആണ്. ഇപ്പം സെക്രട്ടേറിയറ്റ് കൂടി തീരുമാനം പിന്നെ വിലയിരുത്തിക്കണ 12 ജയിക്കുമെന്നാണ്.
അല്ല എന്തൊക്കെയാണ് അവർ പരസ്യമായിട്ട് പൊതുവേദികളിൽ.
എന്തായാലും 8 കൊടുത്തു കേട്ടാ, ബാക്കിയുള്ളവർക്ക് 8 കൊടുത്തു.
അല്ല അങ്ങനെയല്ല ഏട്ടാ, പൊതുവേദികളിൽ ഇദ്ദേഹം പ്രസംഗിക്കുന്നത് നമ്മൾ 20 സീറ്റ് നേടും 18 സീറ്റ് നേടും എന്നൊക്കെ പറയും. അത് കേട്ടിരുന്ന് അന്തം വിട്ട് കുന്തം വഴിക്കുന്ന അന്തം വീണ കൈയടിക്കും.
അതൊക്കെ തെരഞ്ഞെടുപ്പിലൊക്കെ പറയും. അത് സ്വാഭാവികം.
പക്ഷേ ഒരു വേറൊരു വീഡിയോ പുറത്തു വന്നിരുന്നു. അതിൽ ഒരു ബസ്സില് വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ചോദിക്കുകയാണ്, മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, സഖാവ് എത്ര സീറ്റ് കിട്ടും? 2. അല്ല, നമ്മുടെ സർക്കാരിൻ്റെ വിലയിരുത്തലാകുമോ പിന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് ഫലം? അങ്ങനെ എത്ര സീറ്റ് കിട്ടും? എത്ര സീറ്റ് കിട്ടിയാൽ അത് സർക്കാരിൻ്റെ വിലയിരുത്തലാകും? 2. എന്നിട്ട് പുള്ളി തന്നെ പറയാണ്, അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇപ്പൊ ഒന്നേ ഉള്ളൂ, അതുകൊണ്ട്. അപ്പൊ അതായത് അവർക്ക് തന്നെ അറിയാം. അപ്പൊ ഇതാണ് ഇവര് ഈ CPM-കാർ ജനങ്ങളെ കബളിപ്പി വലിപ്പീര നഖത്തിന്റെ ഇടയിൽ വരെ കള്ളം, നാക്കെടുക്കുന്നത് നുണ പറയാനും കൊഞ്ഞനം കുത്താനും. വേറെ ഒന്നും അവരെ കൊണ്ട് ഒരു ഉപയോഗവും സമൂഹത്തിനുമില്ല, നാട്ടിനുമില്ല, അയൽപക്കക്കാരനുമില്ല, അവനവൻ്റെ വീട്ടുകാർക്ക് പോലും ഇല്ല എന്നുള്ളതാണ്. ഒരു ഉപകാരമില്ല. എന്തിനാണ് ഇവരൊക്കെ ചെയ്യുന്നതെന്ന് അറിഞ്ഞൂടാ. പക്ഷേ ഈ പറഞ്ഞതുപോലെ എന്തിനാണ് ഈ പറഞ്ഞ കണക്ക് ബാക്ടീരിയ എന്തിനാണ്, ബാക്ടീരിയയും അമീബയും ഒക്കെ ഉള്ളത് എന്തിനാണ്, ചൊറിയും പുഴുവൊക്കെ എന്തിനാണ്?
അതുപോലെ തന്നെ
അത് തന്നെയാണ് കാര്യം.
കുത്തിത്തിരിപ്പിന് ഒരു പാർട്ടി വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് കിടക്കട്ടെ.
അതെ അതെ അതെ. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഇനിയിപ്പോ EP Jayarajan എന്തായിരുന്നാലും താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ ഇത് കളം മാറ്റിയിരിക്കുന്നതെങ്കിലും EP Jayarajan അധികം താമസിയാതെ BJP-യിലേക്ക് പോകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനും നമുക്ക് ഊഹിക്കാനും കഴിയുന്നത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് എത്രയും പെട്ടെന്ന് സംഭവിക്കട്ടെ എന്ന്
അല്ല, ഇനി അതേ ഉള്ളു നിലനിൽപ്പ്, അല്ല ഇനി രക്ഷയില്ല അദ്ദേഹത്തിന്.
ഇനി അത് മാത്രമേ ഉള്ളൂ. ആ
വേറെ ഇനി ഈ CPM-ൽ ഇനി ഒരു നിലനിൽപ്പിന്റെ സ്ഥലം കഴിഞ്ഞു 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 അല്ല കഴിഞ്ഞു.
ഇല്ല ഇല്ല, കാരണം LDFന്റെ കൺവീനർ ആക്കിയിട്ട് എന്ത് ചെയ്യാനാണ്?
ഇനി ഒന്നീ BJP പോവുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഒന്നുമില്ലാതെ മിണ്ടാതെ എവിടെയെങ്കിലും ഇരിക്കുക.
അപ്പൊ
അല്ല, ഒരു രക്ഷയില്ല.
അതിന് പറ്റില്ല ചേട്ടാ.
ഇനിയിപ്പം അങ്ങനെയാണ് അവസ്ഥ.
അല്ല, അതിനൊന്നും ഇവർക്ക് പറ്റില്ല.
നടപടികളൊന്നും എടുക്കൂല ഇവര് നടപടിയൊന്നും എടുക്കൂല, തൽക്കാലം നടപടിയൊന്നും എടുക്കൂല.
ഇവർക്ക് സ്ഥാനമാനങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതായത് ഈ മീനിനെ കരയെ പിടിച്ചിട്ടാ ജീവിക്കാൻ പറ്റൂ. അതുപോലെയാണ് ഈ അധികാരത്തിന്റെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ അധികാരമില്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല. അതാണ് അധികാരത്തിന്റെ ഒരു ലഹരി എന്ന് പറഞ്ഞാൽ. പല മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്, അധികാരം എന്ന് പറഞ്ഞാൽ ഒരു ലഹരിയാണ്, അധികാരത്തേക്കാൾ വലിയൊരു ലഹരി ഇല്ല എന്നൊക്കെ പറയാൻ കാരണം.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇദ്ദേഹം ഒരു ഈ പ്രായത്തിൽ ഇനി ഇത്രയും ഒരു BJPയുടെ നേതാവായിട്ട് മാറാൻ പറയാൻ ഒക്കില്ല. ഓരോരുത്തരെ ആഗ്രഹങ്ങൾ പലതും ഇനിയും കിടക്കുമല്ലോ.
ചേട്ടാ, നേതാവണ്ട,
എല്ലാവർക്കും ആഗ്രഹം തരൂലല്ലോ,
നേതാവ് BJPയിലോട്ട് വന്നാൽ തന്നെ അവർ ഇയാളെ കൊണ്ടുവന്ന് പൊതുവേദിയിൽ പ്രസംഗിപ്പിക്കൂ. അല്ല, അല്ലെങ്കിൽ തന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി എന്തെങ്കിലും ഏത് ഭാഷയിൽ പ്രസംഗിക്കും? EP ഏത് മലയാളം തന്നെ EPക്ക് നേരെ ഉപയോഗിക്കണം.
ഒന്നും അറിയാമോ? അല്ല, അതോടെ ഈ തീരും.
അല്ല, ഈ പറഞ്ഞതുപോലെ എന്താണ്, ഒരു ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഗവർണർ സ്ഥാനം, ആ ഗവർണർ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി മിണ്ടാതെ അവിടെ ഇരുന്നോളും, പിന്നെ ഇങ്ങോട്ട് വരേം വേണ്ട.
ഗവർണർ സ്ഥാനം കൊടുക്കാൻ നേരെ ഇംഗ്ലീഷ് അറിയണ്ടേ?
ഏത് അല്ല, അതൊക്കെ പിന്നെ കുഴപ്പമില്ല.
ഗവർണർ സ്ഥാനം കൊടുക്കണമെങ്കിൽ അഡ്ജസ്റ്റ്.
എം എം മണിക്ക് ഇവിടെ വൈദ്യുതി മന്ത്രിയാവാമെങ്കിൽ EP Jayarajan ഗവർണറും ആവാം.
ആ അതെ തന്നെ, കുഴപ്പമൊന്നും.
അപ്പൊ അതുകൊണ്ട് അതൊന്നും വലിയൊരു കാര്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല.
അപ്പൊ നടക്കട്ടെ, എന്തായാലും നമുക്ക് കാണാം.
അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നാളെ.